നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. ഇന്നത്തെ ഈ ലൈവ് സ്ട്രീമിലൂടെ ഞങ്ങൾ കുടുംബമായി നിങ്ങളുടെ അടുക്കിലേക്ക് അടുത്തു വരുവാനും അല്പസമയം ക്രിസ്തീയ ഗാനവും അതുപോലെ തന്നെ പ്രാർത്ഥനകളുമായി നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അതൊക്കെയായി അല്പസമയം ചെലവഴിപ്പാൻ സ്വർഗത്തിലെ ദൈവം തന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മൾ ഇന്നത്തെ ഈ സന്ദേശം ആരംഭിക്കുന്നതിന് മുൻപായി ഞങ്ങളൊരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശങ്ങൾക്ക് ഞങ്ങൾ ആരംഭിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി നന്ദി. പ്രിയേശു കർത്താവെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് അറിയുന്ന കർത്താവാണ്. ഒരിക്കൽ കൂടെ യേശുവിൻ്റെ രക്തത്താലും ദൈവവചനത്താലും പരിശുദ്ധാത്മാവിനാലും ഞങ്ങളുടെ ആത്മാവിനെ, ദേഹ്യ ശരീരത്തെ, ജീവിതത്തിൻ്റെ സകല മേഖലകളെയും വിശുദ്ധീകരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ കൃപയാലും ദൈവസ്നേഹത്താലും ഞങ്ങളെ നിറച്ചാലും ഇന്ന് കർത്താവെ, ഞങ്ങൾ പാടുന്ന പാട്ടുകൾ, അതുപോലെ ദൈവവചനത്തിൽ നിന്ന് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ, അതൊക്കെ സകലർക്കും അത് അനുഗ്രഹമാകാൻ ദൈവം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവെ, ഞങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്താലുമെന്ന് അപേക്ഷിക്കുന്നു. കർത്താവ്, ഇന്നത്തെ ഈ ലൈവ് സ്ട്രീമിൽ പങ്കെടുക്കുന്ന സകലരെയും ഇതിന് ശേഷം കാണാൻ പോകുന്നവരെയും എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തിയാലും എന്നെ ബ്ലസ് ചെയ്യും. ഒരുവറിനെയും യേശു രക്തക്കോട്ടകളിൽ മറച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ അനുഗ്രഹിച്ചാലും പ്രാർത്ഥന കേൾക്കുന്നതിനായി യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന് സ്തോത്രം. ശരി, ഞങ്ങൾ പ്രാരംഭത്തിൽ ഒരു പാട്ട് പാടാം. ഒരു മനോഹരമായ ഒരു ക്രിസ്തീയ ഗാനമാണ്. നമുക്കത് പാ അത് പാ അത് പാടുന്നതിലൂടെ നമുക്ക് ഇന്നത്തെ ഈ ഇന്നത്തെ ഈ ലൈവ് സ്ട്രീം ആരംഭിക്കാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ശരി, നമുക്ക് പാടാവേ. ദൈവത്തിന് സ്തോത്രം. ഞാനും എൻ്റെ കുടുംബവും നിന്നതല്ല യേശു നിർത്തിയതാം.
ഞാനും
എൻ്റെ കുടുംബവും നിന്നതല്ല യേശു നിർത്തിയതാം. താളടിയായി പോയിടാതെ താങ്ങി എന്നെ തൻ ഭുജത്താൽ. താളടിയായി പോയിടാതെ താങ്ങി എന്നെ യേശു തൻ ഭുജത്താൽ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ സ്തോത്രമല്ല തൊന്നുമില്ലേ.
ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ല തൊന്നുമില്ലേ. Hallelujah, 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 hallelujah. അപ്പനമ്മ അറിയും മുൻപേ നിത്യതയിൽ കണ്ടു എന്നെ. അപ്പനമ്മ അറിയും മുൻപേ നിത്യതയിൽ കണ്ടു എന്നെ. എൻ്റെ ഭാവി താതൻ കയ്യിൽ എന്നെ പോറ്റും പുലർത്തിടും. ആദിയില്ല തെല്ലും ഭീതിയില്ല, ആദ്യനുമേ യേശു അന്ത്യനുമേ. ആദിയില്ല തെല്ലും ഭീതിയില്ല, ആദ്യനുമേ യേശു അന്ത്യനുമേ. Hallelujah, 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 hallelujah. സ്വന്തം ബന്ധം കൈവിട്ടാലും ജീവൻ തന്ന യേശുണ്ട്. സ്വന്തം ബന്ധം കൈവിട്ടാലും ജീവൻ തന്ന യേശുണ്ട്. നൽകി എന്നിൽ അഭിഷേകം, അതുതന്നെ ഇന്നും എൻ്റെ ബലം. തുല്യം ചൊല്ലാൻ വേറൊന്നുമില്ലേ, നടത്തിടും യേശു തൻ ഭുജത്താൽ. Hallelujah, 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 hallelujah. ഞാനും എൻ്റെ കുടുംബവും നിന്നതല്ല, യേശു നിർത്തിയതാ. താളടിയായി പോയിടാതെ താങ്ങി എന്നെ തൻ ഭുജത്താൽ. ഓർത്തിടുമ്പോൾ അത്ഭുതമേ, സ്തോത്രമല്ല തൊന്നുമില്ലേ.
അത്ഭുതമേ, സ്തോത്രമല്ലാതൊന്നുമില്ലേ. Hallelujah, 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 hallelujah. ശരി, ലൈവ് സ്ട്രീമിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ആ, ശരി, ആ, Rachel Lily, God bless you. Bibin Bibin brother, God bless you. ദൈവത്തിന് സ്തോത്രം. ശരി, ആ, ഒരു പാട്ട് പാടാമോ? ശരി, ഒരു പാട്ടുകൂടെ നിങ്ങൾ പാടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ, ആർക്കെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. പ്രാർത്ഥനയോടെ നിങ്ങൾ ടൈപ്പ് ചെയ്താലും നിശ്ചയമായിട്ട് സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി നൽകും. അതേസമയം ആ, നിങ്ങൾക്ക് സംസാരിക്കാം. നി- നിങ്ങൾക്ക് സംസാരി നിങ്ങൾക്ക് വിഷയങ്ങൾ വചനത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ദൈവത്തിന് സ്തോത്രം. ഓക്കെ, ഷെയർ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. കിട്ടിയോ? ദൈവത്തിന് സ്തോത്രം. ഒരു മിനിറ്റ്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, ദൈവത്തിന് സ്തോത്രം.
ജലദോഷമാണ്, അതുകൊണ്ട് സൗണ്ട് അത്ര മാത്രം പോകുന്നുള്ളൂ.
ശരി, ഒരു മനോഹരമായ ഒരു ക്രിസ്തീയ ഗാനമാണ്. ദൈവത്തിന് സ്തോത്രം. വിട്ടു പിരിയാൻ കഴിവതില്ലേ, ആ സാന്നിധ്യം അറിഞ്ഞിടുമ്പോൾ മറഞ്ഞിരിപ്പാൻ കഴിവതില്ലേ, ആ കരുതൽ നിനച്ചിടുമ്പോൾ വിട്ടു പിരിയാൻ കഴിവതില്ലേ, ആ സാന്നിധ്യം അറിഞ്ഞിടുമ്പോൾ മറഞ്ഞിരിപ്പാൻ കഴിവതില്ലേ. ആ കരുതൽ നിനച്ചിടുമ്പോൾ കരം പിടിച്ചു നടത്തിയതും എൻ കാൽകളെ ഉറപ്പിച്ചതും ഞാൻ വലയുവാൻ ഇടവരാതെ വലയമായി നടത്തിയതും കരം പിടിച്ചു നടത്തിയതോ. യേശു കർത്താവ് നടത്തുന്ന വിധങ്ങളെ കുറിച്ച് ഓർമ്മിച്ചാൽ മതി കേട്ടോ. അപ്പൊ പാടാൻ തോന്നും. ഞാൻ വലയുവാനിടവരാതെ വലയമായി നടത്തിയതോ വിട്ടു പിരിയാൻ കഴിവതില്ലേ. ആ സാന്നിധ്യം അറിഞ്ഞിടുമ്പോൾ മറഞ്ഞിരിപ്പാൻ കഴിവതില്ലേ. ആ കരുതൽ നിനച്ചിടുമ്പോൾ എനിക്കായി കൽപ്പിച്ചതും എൻ ഭാവിക്കായി ഒരുക്കിയതും എൻ കരത്തിൽ നൽകിയതും അതിശയമതിശയമേ എനിക്കായി കൽപ്പിച്ചതും.
എൻ
നമുക്കെല്ലാവർക്കും വേണ്ടി കേട്ടോ, മറക്കരുത്. എൻ കരത്തിൽ നൽകിയതും അതിശയമതിശയമേ വിട്ടു പിരിയാൻ കഴിവതില്ലേ. അസാന്നിധ്യം അറിഞ്ഞിടുമ്പോൾ മറഞ്ഞിരിപ്പാൻ കഴിവതില്ലേ. ആ കരുതൽ നിനച്ചിടുമ്പോൾ വിട്ടു പിരിയാൻ യേശുവേ നന്ദി അപ്പാ.
പിരിയാൻ കഴിവതില്ലേ.
ആ സാന്നിധ്യം അറിഞ്ഞിടുമ്പോൾ മറഞ്ഞിരിപ്പാൻ കഴിവതില്ലേ.
ആ
കരുതൽ നിനച്ചിടുമ്പോൾ. ശരി, ഈ പാട്ട് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ശരി, ഈ സമയം ആ, ഉം? ആ പറഞ്ഞു. ശരി ശരി, ഒരല്പം ആ, വചനത്തിൽ നിന്ന് ഒരു സങ്കീർത്തനമോ അല്ലെങ്കിൽ ഒരു വചനമോ പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ശരി, നമുക്കൊരു അല്പം വചനം കേൾക്കാം. വചനം കേട്ടതിന് ശേഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആ, ആ സമയം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. If you have any prayer request, you can share ചെയ്യുക and we will pray for you. ദൈവത്തിന് സ്തോത്രം. ശരി, പറയൂ.
സങ്കീർത്തനം ഇരുപത്തഞ്ച്, ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ്.
യഹോവേ, നിങ്കലേക്ക് ഞാൻ ഞാൻ മനസ്സുയർത്തു ഉയർത്തുന്നു. എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ലജ്ജിച്ചു പോകരുതേ, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദാവീദിൻ്റെ ജീവിതത്തിലുള്ള അനുഭവത്തെക്കുറിച്ച് ദാവീദിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, യഹോവേ, നിങ്കിലേക്ക് ഞാൻ എൻ്റെ മനസ്സുയർത്തുന്നു, എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. അപ്പോൾ നമ്മുടെ ആശ്രയം എപ്പോഴും കർത്താവെ ദൈവത്തിലായിരിക്കണം. എങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും. ഞാൻ ലജ്ജിച്ചു പോകരുതെന്നാണ് ഈ സങ്കീർത്തനക്കാരൻ ദാവീദ് ഇവിടെ പറയുന്നത്. കാരണം പല സ്ഥാനത്തും പ്രതികൂലങ്ങൾ നിറഞ്ഞ സ്ഥാനത്ത് ലജ്ജിച്ചു പോകാൻ ഇട വരാതെ വണ്ണം ദാവീദിനെ ദൈവം കൂടെ ഇരുന്ന് ദൈവം താങ്ങി കൈപിടിച്ച് വല നടത്തിയതിനെ കുറിച്ചാണ് ദാവീദ് ഇവിടെ പറയുന്നത്. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തൻ ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകുക. അപ്പൊ നമുക്കെതിരെ നമ്മ കാരണം കൂടാതെ നമുക്കെതിരായിട്ട് നിൽക്കുന്ന എല്ലാ പ്രതികൂലത്തെയും ശത്രുവിനെയും കർത്താവിന് നമ്മുടെ മുന്നിൽ നിന്ന് അവരെയൊക്കെ നേരെയാക്കുവാനും പ്രതികൂലത്തിൽ നിന്ന് നമ്മളെ ഓരോരുത്തരെ രക്ഷിക്കുവാനും കർത്താവിന് കഴിയും. ദൈവത്തെ കാത്തിരിക്കുന്ന ഒരു മനുഷ്യനും ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ലെന്നാണ് പറയുന്നത്. ഈ ലൈവിൽ ഈ വചനം കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്ന വാഗ്ദത്തങ്ങൾ, ദൈവത്തിൽ നമ്മൾ വിശ്വസിച്ച് കാത്തിരിക്കുന്ന ഓരോ വാഗ്ദത്തങ്ങൾ നമ്മൾ വിശ്വസിക്കുക. നമുക്ക് ദൈവം തരുമെന്ന് പറഞ്ഞ അനുഗ്രഹങ്ങൾ നമ്മൾ സമയം താമസിച്ചല്ലോ എന്ന് ഓർത്ത് ഇനി അതിനെനിക്ക് അനുഭവിക്കാൻ പറ്റില്ലെന്ന് ഓർത്ത് നമ്മൾ ആരും വിഷമിക്കാൻ പാടില്ല. നമ്മൾ വിശ്വസിക്കുക, ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ ദൈവ നമ്മുടെ ജീവനുള്ള ദൈവത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരിക്കലും അത് നിഷ്ഫലമായി പോകുകയില്ല. ദൈവത്തെ കാത്തിരിക്കുന്ന ഒരു മനുഷ്യൻ ലജ്ജിച്ചു പോകില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. അപ്പോൾ ദൈവത്തെ അറിഞ്ഞ് നമുക്ക് ഒരു വ്യക്തികൾക്കും ഒരിക്കലും ലജ്ജ വരാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മളെ കാരണം കൂടാതെ ദ്രോഹിക്കുന്ന വ്യക്തികൾ, നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾ, നമുക്കെതിരായിട്ട് ദോഷം ചിന്തിക്കുന്നവർ, അവരൊക്കെ ലജ്ജിച്ചു പോയിട വരും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സെപ്പോഴും നമ്മുടെ ഹൃദയം എപ്പോഴും ദൈവത്തിങ്കിലേക്കാകണമെന്നാണ് ദാവീദ് പറയുന്നത്. ദാവീദിൻ്റെ അനുഭവങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരുപാട് പ്രതികൂലത്തിന്റെ നടുവിൽ ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് വീഴ്ചകളും താഴ്ചകളും ഒക്കെ വന്ന സ്ഥാനത്ത് ദാവീദ് അവിടെയൊക്കെ ദൈവത്തിനെ ദൈവത്തിൻ്റെ കയ്യെ മുറുകെ പിടിക്കുകയും ദൈവമായിട്ടൊരു ബന്ധം ദാവീദിനുള്ളത് കൊണ്ട് ദാവീദിനെ പല പ്രതികൂലത്തിൽ നിന്നും ദാവീദിനെ ദൈവം രക്ഷിക്കുകയും. അപ്പൊ ദാവീദ് പറയുന്ന വചനങ്ങളാണ്, യഹോവേ നിങ്കലേക്ക് എൻ്റെ മനസ്സ് ഞാൻ ഉയർത്തുന്നു. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് ദൈവത്തിങ്കിലേക്ക് എപ്പോഴും ഉയർത്തേണ്ടത് അത്യാവശ്യമാണ്. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തൻ ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്ന ലജ്ജിച്ചു പോകും. യഹോവേ നിന്റെ വഴികൾ എന്നെ അറിയിക്കണമേ, നിന്റെ പാതകൾ എനിക്ക് ഉപദേശിച്ചു തരണമേ. അപ്പോൾ ഓരോ ദിവസവും നമ്മളുടെ ബുദ്ധിക്ക് ഒത്തവണ്ണം നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് ഒത്തവണ്ണം നമ്മൾ ചിന്തിക്കുന്നു. പക്ഷേ അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ ഏൽപ്പിച്ചു കൊടുത്ത് ഓരോ ദിവസവും നമ്മൾ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ ഇന്ന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ എന്താണ് കർത്താവിന് വേണ്ടി ചെയ്യേണ്ടത്, എന്താണ് ദൈവം എനിക്ക് വേണ്ടി ചെയ്യാനിരിക്കുന്ന നന്മ, എന്താണ് ദൈവം എനിക്ക് വേണ്ടി ശ്രേഷ്ഠത ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ദൈവത്തോട് എല്ലാ ദിവസവും നമ്മൾ ദൈവത്തോട് ചോദിക്കണം. നമുക്ക് എല്ലാവരും നമ്മൾ നമ്മളെ കാണുമ്പോൾ ചിന്തിക്കും പുറമേ ഒരു പ്രാർത്ഥനയില്ലാത്തൊരു വ്യക്തിയെന്നൊക്കെ പലർക്കും തോന്നാറുണ്ട്. പക്ഷെ നമ്മൾ വ്യക്തിപരമായി ദൈവവുമായിട്ട് നമുക്ക് ബന്ധമുണ്ടോ, അതാണ് ദൈവം നോക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ മറ്റുള്ളവരുടെ മുമ്പേ നമ്മൾ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ബൈബിളിൽ പറയുന്നത് പോലെ ഒരു പരീക്ഷന്റെ കാര്യം, രണ്ട് വ്യക്തികൾ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് ദൈവവചനത്തിൽ പറയുന്നുണ്ട്. ഒരു വ്യക്തി എന്തോ ഇത് മറ്റൊരു വ്യക്തി കേൾക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റു വ്യക്തി എന്താണ്, ദൈവത്തെ മേളിലോട്ട് നോക്കാൻ പോലും, ദൈവത്തെ നോക്കാൻ പോലും ഭയമായിരുന്നു. കാരണം ആ വ്യക്തി പാപം ചെയ്തു പോയി എന്നൊരു വ്യക്തി, ആ ജീവിതത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ കുറവുകൾ കാരണം ആ വ്യക്തി എന്ത് ചെയ്ത് ദൈവത്തെ മേളിലോട്ട് നോക്കി ദൈവത്തോട് പറയാൻ തന്നെ ഭയപ്പെട്ടു. പക്ഷെ മറ്റു വ്യക്തി എന്ത് ചെയ്ത്, ഞാൻ ഇന്നത് ഇന്നത് ചെയ്തു, ഞാൻ നല്ലവനാണ്, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഞാൻ എല്ലാ എല്ലാറ്റിലും എല്ലാം കൊടുക്കുന്നു, ഓഹരി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ദൈവത്തോട് ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ എല്ലാ ആവശ്യങ്ങളുടെ മധ്യ ദൈവം കൂടെ ഇരിക്കുക തന്നെ ചെയ്യും. യഹോവേ, നിന്റെ വഴികൾ എന്നെ അറിയിക്കണമെന്നാണ് ദാവീദ് ഇവിടെ പറയുന്നത്. നിന്റെ പാതകൾ എനിക്ക് ഉപദേശിച്ചു തരണമെന്ന്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ ഇന്ന് ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ പാത, ഞാൻ ഏത് പാതയിലൂടെ നടക്കണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ ദൈവത്തോട് ആലോചന ചോദിച്ചാൽ തീർച്ചയായും കർത്താവ് നമുക്ക് ഓരോ ദിവസവും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ദൈവം നമുക്ക് പറഞ്ഞു തരിക തന്നെ ചെയ്യും. അപ്പൊ എനിക്ക് എല്ലാവരോടും ഈ ലൈവിൽ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മനസ്സെപ്പോഴും ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുകയും ദൈവത്തിൽ നമ്മൾ നമ്മുടെ ഹൃദയം പകരുകയും ചെയ്താൽ നമ്മുടെ ആവശ്യങ്ങൾ കർത്താവ് നിറവേറ്റി തരും. ദൈവവചനം പറയുന്നത് യാചിപ്പിനെന്ന നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിനെന്ന കണ്ടെത്തും, മുട്ടുവിനെന്ന തുറക്കപ്പെടും. അപ്പൊ നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും, വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങളായിരുന്നാലും, ജോലിക്ക് പോകുന്ന വ്യക്തികളായിരുന്നാലും, കടഭാരത്തിലായിരിക്കുന്ന വ്യക്തികളായിരുന്നാലും, രോഗത്താലായിരിക്കുന്ന വ്യക്തിയായിരുന്നാലും, എന്ത് വിഷയത്തിലാണോ നിങ്ങൾ ഭാരപ്പെടുന്നത്, കുടുംബ സമാധാനമില്ലാത്തവരായിരുന്നാലും, ഏതൊരു വിഷ വിഷയത്തിൽ ഭാരപ്പെടുന്ന വ്യക്തികളായിരുന്നാലും അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവമേ, എനിക്ക് ഓരോ ദിവസവും ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എനിക്ക് ഉപദേശിച്ച് തരണമേ നമ്മൾ പ്രാർത്ഥിച്ച് തീർച്ചയായും ദൈവം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം കർത്താവ് നമുക്ക് പറഞ്ഞു തരും എന്നാണ് ഈ വചനത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
ആമേൻ. സ്തോത്രം. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. ഒരു പാട്ട് പാടുന്നു. ദൈവത്തിന് സ്തോത്രം. ആ, പ്രാർത്ഥ- ശരി, ഒരു വാക്ക് പ്രാർത്ഥിക്കുക കേട്ടോ. ദൈവത്തിന് സ്തോത്രം. ഒരുമിച്ച് പ്രാർത്ഥിക്കാവേ. ദൈവത്തിന് സ്തോത്രം. ശരി.
ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പരിശുദ്ധനെ സ്തോത്രം. കർത്താവേ, ഈ വചനം കേട്ട എല്ലാ വ്യക്തികളെയും ദൈവങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു യേശുപ്പ.
നന്ദി യേശുവേ. സ്തോത്രം, സ്തോത്രം. നന്ദി യേശുവേ.
കേട്ടവർക്കെല്ലാം ആ വചനം അനുഗ്രഹമായിരിക്കാൻ ദൈവം സഹായിക്കണപ്പ. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ദർശനം, വെളിപ്പാട് കർത്താവ് ഓരോരുത്തർക്കും നൽകി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ യേശുവേ.
മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കർത്താവേ ദൈവമേ സ്തോത്രം, മനസ്സിൽ ഭയത്തോടെ പ്രയാസത്തോടെ കർത്താവ് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ കൺഫ്യൂഷനിലായിരിക്കുന്ന വ്യക്തികളുടെ മേൽ കർത്താവ് ദൈവ സാന്നിധ്യം അവിടെ നിന്ന് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുപ്പ.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഏത് വിഷയത്താൽ ഭാരപ്പെടുന്ന വ്യക്തികളായിരുന്നാലും കർത്താവ് അവരുടെ വിഷയത്തിന് മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ.
നന്ദി യേശുവേ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
അവരുടെ മുന്നിൽ നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളെയും കർത്താവ് അവിടുന്ന് മാറ്റി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ആമേൻ.
ദൈവമേ സ്തുതിക്കുന്ന അപ്പ, മാറില്ല എന്ന് മുന്നിൽ നിന്ന് മാറില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന പ്രതികൂല ശക്തികളെ കർത്താവെ, മല പോലെ നിൽക്കുന്ന പ്രശ്നങ്ങൾ കർത്താവെ, പാറ പോലെ ദൈവം നിൽക്കുന്നതായ പ്രശ്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് മാറിപ്പോണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവേ, പ്രതികൂലങ്ങളെ നീക്കം ചെയ്യണ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ഭയപ്പെടുത്തുന്ന വിഷയങ്ങൾ മാറിപ്പോട്ടെ കർത്താവെ.
സ്തോത്രം, സ്തോത്രം. എല്ലാ ഭയങ്ങളും മാറട്ടെ യേശുവിന്റെ നാമത്തിൽ.
ഇനി ഞാൻ ഉയരില്ല എന്നും പറഞ്ഞ് ദൈവമേ വിഷമിക്കുന്ന വ്യക്തികൾ കർത്താവെ, ദൈവമേ എന്തൊക്കെ പ്രശ്നങ്ങളിൽ ഭാരപ്പെടുന്നവർ ഉണ്ടായിരുന്നാൽ കർത്താവ് അവരുടെ വിഷയങ്ങളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണപ്പ.
എല്ലാ ഭീതികളും മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്തോത്രം, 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 സ്തോത്രം.
മാനസികമായി തളർന്നും ക്ഷീണിച്ചിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ കർത്താവ് അവരുടെ മേൽ ദൈവ സാന്നിധ്യം ഇറങ്ങിച്ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നന്ദി യേശുവേ.
ദൈവിക സമാധാന സന്തോഷം ഓരോരുത്തരുടെ ഹൃദയങ്ങളിൽ കർത്താവ് പകരപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
സ്തുതിക്കുന്നപ്പ. ദൈവമേ ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടി സന്തോഷം കർത്താവ് അവരുടെ ജീവിതങ്ങൾ ദൈവം നൽകി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം, സ്തോത്രം. നന്ദി യേശുവേ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവമേ കാണുന്നത് വരെ ദൈവമേ ഈ ലൈവിൽ കാണുന്നതായ ഓരോ വ്യക്തികളെ ദൈവങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവരെ ദൈവം അനുഗ്രഹിക്കണം, മാനിക്കണം. അവരുടെ ആവശ്യങ്ങളെല്ലാം കർത്താവ് നിറവേറ്റി കൊടുക്കണം.
നന്ദി യേശുവേ. സ്തോത്രം, സ്തോത്രം.
പ്രാർത്ഥനയുടെ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ.
ആമേൻ, ആമേൻ.
സ്തോത്രം.
ശരി, കൂടെ പ്രാർത്ഥിക്കാവേ. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം.
ഹല്ലേലൂയ. യേശുവാ സ്തോത്രം കർത്താവേ, സ്തോത്രം പരിശുദ്ധനേ, സ്തോത്രം.
കർത്താവെ, ലൈവ് സ്ട്രീമിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് തൊടുന്നതിനായി സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവരുടെ ഭാരവിഷയങ്ങളെ അങ്ങ് എടുത്തു മാറ്റി ദൈവിക സമാധാനവും സ്വർഗീയ സന്തോഷവും കൊണ്ട് ഹൃദയങ്ങളെ നിറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. യേശുപ്പാ സ്തോത്രം പരിശുദ്ധനേ, സ്തോത്രം.
സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം അവരുടെ ഹൃദയങ്ങളിലും മനസ്സിലും ചിന്തകളിലും ദൈവിക സമാധാനം വന്ന് നിറയട്ടപ്പ.
നന്ദി കർത്താവേ, നന്ദി യേശുവേ, സ്തോത്രം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുപ്പാ സ്തോത്രം.
കർത്താവെ, അങ്ങ് തന്നെ അവരുടെ ജീവിതത്തിന് വഴി വഴി നടത്തി ആവശ്യമായ വിജയത്തെ ജീവിതത്തിൽ നൽകി, ആവശ്യമായ വിശുദ്ധിയെ ജീവിതത്തിൽ നൽകി ദൈവകൃപയിൽ മുന്നേറാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിച്ചാലും യേശു രക്തക്കോട്ടയ്ക്കുള്ളിൽ വ്യക്തിപരമായി കുടുംബങ്ങളായി എല്ലാവരെയും അങ്ങ് മറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ. നന്ദി പരിശുദ്ധനേ, നന്ദി കർത്താവേ, സ്തോത്രം. യേശുവിൻ്റെ രക്തം ജയം, യേശുവിൻ്റെ രക്തം ജയം, യേശുവിൻ്റെ രക്തം ജയം. നന്ദി പിതാവേ, നന്ദി പരിശുദ്ധനേ, സ്തോത്രം കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുപ്പാ സ്തോത്രം.
സ്വർഗീയ കൃപയുടെ മറവിൽ, സ്വർഗീയ സുരക്ഷയുടെ മറവിൽ എല്ലാവരെയും ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ സൂക്ഷിച്ച് പരിപാലിച്ചാലുമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ രക്തം യേശുവിന്റെ രക്തം ജയം, യേശുവേ സ്തോത്രം.
അങ്ങ് അനുഗ്രഹിക്കുന്ന വിധങ്ങൾക്കായി നന്ദി.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾ തന്ന നല്ല നിമിഷങ്ങൾക്കായി സ്തോത്രം.
യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
സകലമാനവും മഹത്വം പുകഴ്ച അങ്ങേക്ക് മാത്രം നൽകുന്നു, യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. പരിശുദ്ധ ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ശരി, കർത്താവ് നിങ്ങളെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ലൈവിൽ കടന്നു വരാൻ ഞങ്ങൾക്ക് തന്ന നല്ല ദൈവം തന്ന നല്ല അവസരത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. ശരി, ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ പലരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല വിഷയങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വിഷയങ്ങൾക്കെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ആത്മീയമായ ദൈവം നിങ്ങളെ പണിയേണ്ടതിന്, അതേസമയം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം വലിയ മറുപടികൾ നൽകേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിശ്ചയമായിട്ട് തുടർന്നും പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങൾക്ക് ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെ, കർത്താവ് ചെയ്യുന്ന വിടുതലുകളെ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ശരി, നിങ്ങളുടെ തുടർന്നുള്ള പ്രാർത്ഥന നിങ്ങൾ ഓർക്കാം. നിങ്ങൾ ഞങ്ങൾക്കായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കുടുംബത്തിനായി എന്ത് ചെയ്യുക, ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചാൽ കേട്ടോ. ശരി, ദൈവം നിങ്ങളെ അവരെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നന്ദി യേശുവേ.